ഇത് ഇന്നത്തെ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു വിവാദമായത് ആ ഒരു തലയോട്ടി എവിടുന്ന് കിട്ടിയെന്നുള്ളത് അവിടെ മുതൽക്കാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വഴിത്തിരിവുണ്ടാവുന്നത്. ഈ തലയോട്ടി ഈ ശുചീകരണ തൊഴിലാളിക്ക് കൊടുക്കുന്നത് വിറ്റൽ ഗൗഡാണ്. വിറ്റൽ ഗൗഡ ആ സ്ഥലം എവിടുന്നാണ് തലയോട്ടി എടുത്തതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബംഗ്ലഗുഡ എന്ന് പറഞ്ഞിട്ടുള്ള ആ കുന്നുമ്മൽ പോയത്. അവിടെ പോയപ്പോൾ അവിടെ ഒരുപാട് മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ചിന്നി ചിതറി കിടക്കുന്ന മൃതശരീരങ്ങളുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. അത് കഴിഞ്ഞ് അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്താ പറഞ്ഞാൽ ഇനിയും കൂടുതൽ സാധനങ്ങൾ അവിടെ ഉണ്ട് എന്ന് വിറ്റൽ ഗൗഡ പറഞ്ഞ് അത് പ്രകാരം എസ് ഐ ടിൻ്റെ ഏറ്റവും വലിയ തലപ്പത്തുള്ള പ്രണവ് മോഹന്തി ആ കഴിഞ്ഞ ഞായറാഴ്ച സ്ഥലം സന്ദർശിച്ച് അതിനുശേഷം ആ സ്ഥലം സന്ദർശിച്ച് അദ്ദേഹത്തിന് അത് ബോധ്യമായ സ്ഥിതിക്ക് നേരെ കർണാടക മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് ഇന്ന് അതെന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടിൻ്റെ എല്ലാ ടീമും അവിടെ പോയി ഏകദേശം അവിടുത്തെ ആളുകളുടെ ഇത് പ്രകാരം കണക്ക് പ്രകാരം ഒമ്പതോളം മനുഷ്യരുടെ മൃതദേഹം ഒമ്പതോളം സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ കുട്ടിയുടെ മൃതദേഹമുണ്ട്, ചെറിയ കുട്ടീൻ്റെ, അതേമാതിരി തന്നെ സ്ത്രീകളെ സാരി ഉടുത്ത സ്ത്രീകളുടെ മൃതദേഹവും കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരച്ചിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടരുകയാണ്. ഇത് ഏകദേശം ഒരു പതിമൂന്ന് ഏക്കർ സ്ഥലമാണ്. ഈ പതിമൂന്ന് ഏക്കറ കാ മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇനി ഈ മൃതദേഹങ്ങളെല്ലാം ഉള്ളത് മേലെ മണ്ണിൻ്റെ മേലെയാണ് ഉള്ളത്. അതിനുള്ളൊരു കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുചീകരണ തൊഴിലാളികൾ മുന്നേ പറഞ്ഞിരുന്നു അവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് കിട്ടുക ഒരു ഒരു മൃതദേഹം കുഴിച്ചിട്ട അൻപത് രൂപ. അപ്പോൾ ഇവരെന്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിൽ പോയിട്ട് അവിടെ അലക്ഷ്യമായിട്ട് അവിടെ ഇട്ട് പോരലാണ്. ഇത് ഏകദേശം റോട്ടുമെന്ന് ഒരു ഇരുന്നൂറ് മീറ്ററോളം മേലെയാണ് ഈ കിടക്കുന്നത് മൃതദേഹങ്ങൾ. അപ്പം ഇതൊരു വലിയൊരു വഴിത്തിരിവാണ് ഈ ഒരു കേസിൻ്റെ, Dharmasthala കേസിൽ. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് അവിടെ മൃതദേഹങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഈ സോക്കോ ടീം എന്ന് പറഞ്ഞിട്ട് ഫോറൻസിക് വിഭാഗം പറയണത് ഇനി അസ്ഥികൾ എടുത്ത് കൊണ്ടുവരുന്നത് ഒരു പ്രായോഗികമല്ല, അത്രമാത്രം അസ്ഥികളുണ്ട്. അവിടുന്ന് തന്നെ അതിൻ്റെ ഡി എൻ എക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് അതവിടെ ഇതാക്കുക എന്നുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഇത് ഇത്രയും കൂടുതൽ അസ്ഥികൾ ഉണ്ട് എന്ന് പറഞ്ഞത് ഏകദേശം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരാനുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ടും എസ് ഐ ടിൻ്റെ ഭാഗത്തുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത് നിലവിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, പിന്നെ ധർമ്മസ്ഥലയിൽ ഇങ്ങനെ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ എസ് ഐ ടി രൂപീകരിച്ച് അതിനുശേഷം ഈ പറഞ്ഞ ആരോപണങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ശരിയായി. അതാണ് ഈ ഒരു അടിയന്തരമായിട്ട് നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്.
അതായത് ഇന്നത്തെ ഈ ഒരു കണ്ടെത്തൽ, അതായത് ഇന്നിപ്പം കൂടുതൽ അസ്ഥി മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടിയെന്ന് പറയുന്നത് നിർണായകമാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ നിർണായകമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പല പല ഭാഗത്തുനിന്നും പല കോണുകളിൽ നിന്നും പറഞ്ഞിരുന്നത് അവിടുന്ന് ആകെ ശുചീകരണ തൊഴിലാളി പല സ്ഥലങ്ങളും മണ്ണ് മാന്തി പരിശോധിച്ചിട്ട് ആകെ ആറാമത്തെ പോയിന്റിൽ നിന്ന് കുറച്ചെന്തോ കിട്ടി, അതേമാതിരി പതിനൊന്നാമത്തെ പോയിന്റിൽ നിന്ന് എന്തോ കിട്ടി എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് ആഴത്തിൽ കുഴിച്ചിട്ടില്ല. ഈ ഒന്ന് മുതൽ അഞ്ച് വരെ എന്ന് പറയുന്നത് ഈ ഒരു പുഴേൻ്റെ സൈഡാണ്. അവിടെ വെള്ളം വന്നും കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പതിമൂന്നാമത്തെ പോയിന്റ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ ഉണ്ടായിരുന്ന പോയിന്റായ പതിമൂന്നിലും വെള്ളം കൂടുതലുള്ളത് കാരണം, പിന്നെ അത് മാത്രമല്ല ഇപ്പം പുതിയൊരു മറ്റൊരു കാര്യം കൂടി രണ്ട് അവിടെയുള്ള പരിസരവാസികൾ പറഞ്ഞിരുന്നത് ഈ ചിന്നയ്യ എന്ന് പറഞ്ഞിട്ടുള്ള ശുചീകരണ തൊഴിലാളി കുഴിച്ചിട്ടത് കണ്ട് എന്ന് പറഞ്ഞിട്ട് എസ് ഐ ടിന് മുന്നിൽ വന്നിരുന്നു രണ്ടാൾ. പക്ഷേ ആ അവരുടെ കേസ് എസ് ഐ ടി പരിഗണിക്കാത്തത് കാരണം പിന്നെ അവർ ഹൈക്കോടതിയിൽ പോയി. ഇപ്പോൾ അവരെ കേസ് പരിഗണിച്ച് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് കിട്ടിയിട്ടുണ്ട് ഇവർ പറയുന്ന സ്ഥലം കൂടിയും മണ്ണ് മാന്തി പരിശോധിക്കണം എന്നുള്ളത്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അത് പുറമെ ഓരോ ദിവസവും പല ആളുകളും അവിടെ എന്താവുകയാണ് സാക്ഷി പറയാനായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് രംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പേടിയായിരുന്നു ഓരോ ജീവനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇപ്പം ആ ഒരു പേടി എല്ലാവർക്കും മാറിയിട്ടുണ്ട്, ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കിട്ടാത്ത കുറേ ആൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഭയത്താൽ വരാത്ത കുറേ ആളുകളും ഇപ്പം മുന്നോട്ട് വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ദിശ മാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവ് മോഹന്തി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ പതിമൂന്ന് ഏക്കറയും എന്താണ് മണ്ണ് മാന്തി പരിശോധിക്കും. അതിൻ്റെ പുറമെ ഇന്ന് വേറെ കാര്യം കൂടി കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ മരങ്ങളുടെ എണ്ണവും പിന്നെ അതേമാതിരി തന്നെ സർവേ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോരാട്ടം സത്യമുള്ളതാണ്. ഈ ഈ പോരാട്ടത്തിൻ്റെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മാധ്യമ സുഹൃത്തുക്കളോട് ഇവിടെ വരാൻ പറഞ്ഞതും ഈ ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
ഇപ്പൊ അസ്ഥി കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലം ഈ ശുചീകരണ തൊഴിലാളി ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് ആണ്.
അല്ല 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 ഈ ഈ സ്ഥലം ശുചീകരണ തൊഴിലാളിൻ്റെ പറഞ്ഞ പോയിന്റിൽ വരുന്നില്ല. ഇത് ഒരു പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇതിന് മുമ്പേ പതിനൊന്നാം പോയിന്റ് ആയിട്ട് അടയാളപ്പെടുത്തിയതിൽ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി ശുചീകരണ തൊഴിലാളിൻ്റെ തെരച്ചിലും ഇതിന് പിന്നാലെ തന്നെ ഉണ്ടാവുമെന്ന് കർണാടക ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ഇന്നിപ്പോ ശരിക്കും എത്രയാണ് കിട്ടിയത്?
ഇന്ന് ഇന്നത്തെ കണക്ക് അവിടെയുള്ള ലോക്കൽ ആളുകളുടെ കണക്ക് പ്രകാരം ഒമ്പത് ഓളം മൃഗ മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ അവിടെ പല ആളുകളും അവിടെ ഈ ഇതെടുത്ത വിറ്റൽ ഗൗഡ വിറ്റൽ ഗൗഡ തന്നെ പറയുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു ഗൂഢോത്തരം അങ്ങനെയുള്ള മന്ത്രവാദ കാര്യങ്ങളുണ്ടോ എന്നുള്ള സംശയം ആണ്. അതൊക്കെ ഇനി എസ് ഐ ടി ആണ് തീരുമാനിക്കേണ്ടത് ഈ ഈ ഇത്. പിന്നെ ഇതിൻ്റെ ആ ഇതിൻ്റെ ഇതിൻ്റെ പുറമെ തന്നെ വിറ്റൽ ഗൗഡ അല്ലാതെ ഒരു പ്രദീപ് ഗൗഡ എന്ന് പറഞ്ഞിട്ട് വേറൊരാൾ വൺ സിക്സ്റ്റി ഫോർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എസ് ഐ ടി ഈ പ്രദീപ് ഗൗഡൻ്റെ കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അത് വേറെ മൃതദേഹങ്ങളുള്ള സ്ഥലങ്ങൾ പ്രദീപ് ഗൗഡക്ക് അറിയാം. അപ്പോൾ പ്രദീപ് ഗൗഡ ഇനി അതും കാണിക്കും. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താ പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇത്രയും വലിയൊരു വലിയൊരു സംഖ്യൻ്റെ ആളുകൾ മരണപ്പെട്ട് ഇവരൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെ എങ്ങനെ മരണപ്പെട്ട്, ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകമാണെങ്കിൽ കൊലപാതകം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രവാദമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, നരബലി ആണെങ്കിൽ അങ്ങനെ, ഇതെന്തായാലും എസ് ഐ ടി ഇത് അന്വേഷിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം. പിന്നെ ഇതിൽ ആരാണ് ഈ മരണപ്പെട്ട ആളുകൾ എന്നുള്ള ഒരു ഡി എൻ എ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതാവണം. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഇതുള്ളത്, മുന്നേ ഉണ്ടായിന് അസ്ഥികളുടെ ഡി എൻ എ ടെസ്റ്റിൻ്റെ ഫലം വന്നിട്ടുണ്ട്, പക്ഷേ അത് പുറത്തു വിട്ടിട്ടില്ല എസ് ഐ ടി.
ഒരു സ്കള് മാത്രം കണ്ടെത്തി എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ ഈ മൾട്ടിപ്പിൾ ബോൺസ് കണ്ടെത്തി എന്നുള്ള ഇൻപുട്ട് എവിടെ നിന്നാണ് കിട്ടിയത്?
ഇന്ന് ഇന്നത്തതാ അല്ല, തീർച്ചയായിട്ടും അത് എനിക്ക് അത്രമാത്രം ആധികാരികത ഉണ്ടായതുകൊണ്ടാണല്ലോ എന്നെ എസ് ഐ ടി അവിടേക്ക് വിളിപ്പിച്ചതും നാല് ദിവസം ചോദ്യം ചെയ്തത്. അപ്പം തന്നെ മനസ്സിലാക്കുമല്ലോ നമുക്ക് അത്യാവശ്യം അവിടെയുള്ള ആ അല്ല അല്ല അല്ലാതെ തന്നെ ഉണ്ട്.
അല്ല, എസ് I T ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടില്ല.
അല്ല അല്ല കർണാടക ചാനലുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കന്നഡ ചാനലിലൊക്കെ നോക്കിയാൽ മതി ഈ അസ്ഥികൂടങ്ങൾ കിട്ടിയതും. ഇന്ന് ഉച്ച വരെ അഞ്ച് സ്ഥലത്തു നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടി, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒമ്പത് സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എല്ലാ ചാനലിലും വന്നു കഴിഞ്ഞിരിക്കുന്നു. കന്നഡ ചാനലിലൊക്കെ ഉണ്ട്. അല്ല ഇത്ര അല്ല ഇത്ര അല്ല എസ് ഐ ടി ഇത് പൂർണ്ണമായിട്ടും എന്താണ് പുറത്ത് വിടുന്നില്ല ഈ കാര്യങ്ങൾ. അത് എസ് ഐ ടിക്ക് അങ്ങനെ വിടാനുള്ള ഒരു ഇതില്ല, നിയമമില്ല. എസ് ഐ ടിക്ക് ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ പറയാന്നല്ലാതെ, അല്ലെങ്കിൽ കർണാടക ഗവൺമെൻറ് പറയാ.
അല്ല, അത് സമ്മ അല്ല.
അല്ല, ഇത്ര വലിയ വിവാദമായിട്ടുള്ള ഒരു കേസ് കൂടിയാണ്. ആ സമയത്ത് എസ് ഐ ടി തന്നെ സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ്മെന്റ്സ് പല ഘട്ടത്തിൽ ഇറക്കിയിട്ടുണ്ട്.
ആ
ഇറക്കിയിട്ടില്ല എന്നല്ല, ഇങ്ങനൊരു കേസ് ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തി നിൽക്കുമ്പം ഈ ആ, കുട്ടികളുടെ ബോൺസ് ഉണ്ട്, സ്ത്രീകളുടെ ഉണ്ട് എന്നൊക്കെ അത് ഫോറൻസിക് ടെസ്റ്റ് പോലും നടത്താതെ നമ്മൾ എങ്ങനെയാണ് ആധികാരികമായി പറയാൻ കഴിയുക?
ആ ആ ഈ അസ്ഥികൂടങ്ങൾ ആരാണോ കണ്ടത് അത് ആ ആളെ പേരാണ് വിറ്റൽ ഗൗഡ. വിറ്റൽ ഗൗഡ എന്നെ എന്താക്കുന്നുണ്ട്, വീഡിയോയിൽ വന്നിട്ട് ചാനലിൻ്റെ മുന്നാകെ വന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ വിത്തൽ വിത്തൽ ഗൗഡ എന്ന് പറയുന്നത് സൗജന്യയുടെ അമ്മാവനായിട്ട് വരുന്ന വ്യക്തിയല്ലേ?
അതെ വിറ്റൽ, അതെ അതെ സൗജന്യൻ്റെ അമ്മാവനാണ്. അതുപോലെ തന്നെ ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഈ വിറ്റൽ ഗൗഡ തന്നെ. അപ്പോൾ എന്താണ് അസ്ഥികൾ ഇപ്പോൾ ചെറിയ കുട്ടീൻ്റെതും വലിയ ആളുകളുടെ അസ്ഥികൂടങ്ങളും തലയോട്ടി കണ്ടാൽ മനസ്സിലാവുമല്ലോ, ആ രൂപത്തിലുള്ള നിഗമനം വെച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പം കിട്ടിയ അസ്ഥികളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി ഉടുത്ത അസ്ഥികളുണ്ട്. അപ്പോൾ നമ്മൾ അതിന് നിഗമ ആണെന്തായാലും സാരി ഉടുക്കൂലല്ലോ, പെണ്ണാണല്ലോ ഉടുക്കുക. അപ്പോൾ പെണ്ണായിരിക്കാം.